കർമ്മസമിതിയെ വഞ്ചിച്ചതാര്? നയം വ്യക്തമാക്കി B J P. C I ഓഫീസിന് സമീപത്തെ എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി ഹൈജാക്ക് ചെയ്യാനും ബി ജെ പി കൗൺസിലർമാർക്കും പാർട്ടിക്കുമെതിരെ സി പി എം നേതൃത്വത്തിൽ നടക്കുന്ന ദുഷ്പ്രചരണങ്ങൾക്കെതിരെ B J P Kodungallur municipal മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ എൻ എച്ച് അറുപത്തിയാറ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ കഴിയണം. അത് ജനങ്ങളുടെ ആവശ്യമാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ആവശ്യം നിരവധി സ്ഥലത്ത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. മണ്ണുത്തിയുമായി ബന്ധപ്പെട്ട് പുതുക്കാട്, അതുപോലെ പീച്ചിയുമായി ബന്ധപ്പെട്ട് പട്ടിക്കാട് കഴിഞ്ഞ ഒരു സ്ഥലം, ഇവിടെയെല്ലാം ഈ എലിവേറ്റഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെട്ടയാളാണ് ഞാൻ. അവിടെയെല്ലാം നാല് സ്ഥലത്ത് ആവശ്യപ്പെട്ട് മൂന്ന് സ്ഥലത്ത് കല്ലെടുക്കൊഴിച്ചു, ബാക്കി മൂന്ന് സ്ഥലത്ത് അത് അനുവദിച്ചു. പക്ഷെ അവിടെയെല്ലാം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മെമ്പർമാരോ അല്ല അവിടെയൊക്കെ പരിപാടികൾ സംഘടിപ്പിച്ചത്, ഇത് കൊണ്ടുവന്നത്. അവിടെ അത് കൊണ്ടുവരാൻ കാരണം, അതവിടെ വരാൻ കാരണം, സമരം ചെയ്തത് ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ സംഘടനയോ ആണെങ്കിൽ ഹൈവേ പണിഞ്ഞു കഴിഞ്ഞാൽ ആ പണിഞ്ഞു കഴിഞ്ഞ ഹൈവേയിൽ അണ്ടർപാസോ എലിവേറ്റഡ് ഹൈവേയോ ഒക്കെ വരണമെങ്കിൽ സ്വാഭാവികമായും അതിനാവശ്യം ഭരണകൂടത്തിന്റെ സമ്മർദ്ദമാണ്. ഭരണകൂടത്തിന്റെ സമ്മർദ്ദമില്ലാതെ വളരെ കൃത്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ബി ജെ പി ആയാലും ഹൈവേ പണിഞ്ഞു കഴിഞ്ഞാൽ, ഹൈവേയിലൂടെ വണ്ടികൾ ഓടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടി പാർട്ടിയുടെ ആളുകൾ സമരം നടത്തിയാൽ അവിടെ ഈ പറഞ്ഞ രണ്ട് സാധനവും വരില്ല. ഇനി കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെയോ ബി ജെ പിയുടെയോ വാർഡ് മെമ്പർമാർ അവര് സമരം ചെയ്താലും ഈ എലിവേറ്റഡ് ഹൈവേയോ അണ്ടർപാസോ വരില്ല എന്ന് അസന്നിഗ്ധമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വരില്ല. പിന്നെ ആര് വിചാരിച്ചാലാണ് വരിക? ഇത് യാഥാർത്ഥ്യമാകണമെങ്കിൽ മൂന്ന് പേര് വിചാരിക്കണം. പണി തുടങ്ങുന്നതിന് മുമ്പാണെങ്കിൽ, ഹൈവേയിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങുന്നതിന് മുമ്പാണെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് സാധിക്കും, കേന്ദ്രത്തിലെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിന് സാധിക്കും, കേന്ദ്രവുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്, സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിനെ ബാധിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തഞ്ച് മീറ്റർ എടുത്ത് ആദ്യത്തെ റോഡ് വരുന്ന ഈ ആ സമയത്ത് അന്നത്തെ എം എൽ എ, അന്നത്തെ എം പി, അന്നത്തെ മുനിസിപ്പാലിറ്റി, ഈ മൂന്ന് പേര് വിചാരിച്ചിരുന്നെങ്കിൽ ഇവിടെ ഒന്നല്ല നാല് എലിവേറ്റർ വേണമെങ്കിൽ വരുമായിരുന്നു.
കൊടുങ്ങല്ലൂരിൽ മാറി മാറി വരുന്ന എം പിയും എം എൽ എയും പാർലമെന്റിലോ നിയമസഭയിലോ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും കർമ്മസമിതി സമരം നടത്തേണ്ടത് എം എൽ എയുടെയും എം പിയുടെയും വീടിന് മുന്നിലാണെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. B J P Lokamalleswaram area president Pradeep Chaliyil അധ്യക്ഷത വഹിച്ചു. മേത്തല ഏരിയ പ്രസിഡന്റ് പ്രജീഷ് ചള്ളിയിൽ സ്വാഗതവും രശ്മി ബാബു ആമുഖ പ്രസംഗവും നടത്തി. T B Sajeevan, V G Unnikrishnan, K P Unnikrishnan, L K Manoj, K R Vidyasagar, Vineetha Tinku, Shalini Venkatesh, Santhosh Pillai, Pullut area president Shajan Cherulil തുടങ്ങിയവർ സംസാരിച്ചു.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.